തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
നേര്യമംഗലത്ത് ഒറ്റതിരിഞ്ഞെത്തിയ കാട്ടുപോത്ത് ഭീതി പരത്തുന്നു. നേര്യമംഗലത്ത് ഒറ്റതിരിഞ്ഞെത്തിയ കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തുന്നു. നേര്യമംഗലം കാഞ്ഞിരവേലി റോഡിന് സമീപം ശാന്തുക്കാട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം ജനവാസ മേഖലയിൽ സ്വകാര്യ വ്യക്തികളുടെ കൃഷിഭൂമിയിലാണ് പുലർച്ചെ കാട്ടുപോത്തിറങ്ങിയത്. ഒരു മാസം മുമ്പ് ഈ കാട്ടുപോത്ത് നേര്യമംഗലം ഇഞ്ചത്തൊട്ടി ജനവാസ മേഖലയിലെത്തി ഭീതി വരുത്തിയിരുന്നു. പിന്നീട് കാട്ടുപോത്തിനെ നാട്ടുകാരും വനപാലകരും ചേർന്ന് കാട്ടിലേക്ക് തുരുത്തിയിരുന്നതാണ്. ഉൾക്കാടുകൾ മാത്രം കാണുന്ന കാട്ടുപോത്തുകൾ കൂട്ടമായി സഞ്ചരിക്കുന്ന വന്യജീവിയാണ്. അപൂർവമായി മാത്രമാണ് ഇവയെ ഒറ്റയ്ക്ക് കാണാനാവും. അതുകൊണ്ട് തന്നെ കൂട്ടം തെറ്റിയിറങ്ങിയിട്ടുള്ള കാട്ടുപോത്തിന് വീണ്ടും ഉൾവനത്തിലേക്ക് എത്തുന്നതിനോ മറ്റ് കാട്ടുപോത്ത് കൂട്ടങ്ങൾക്കൊപ്പം കൂടുന്നതിനോ കഴിയാത്തതാണ് ഇത് ജനവാസ മേഖലയിൽ തങ്ങുന്നതിന് കാരണമെന്നാണ് വനപാലകരുടെ വിശദീകരണം. എന്നാൽ വനപാലകരുടെ നിഗമനങ്ങൾ സാങ്കേതികം മാത്രമാണെന്നും എപ്പോൾ വേണമെങ്കിലും വന്യജീവികൾ നാട്ടിലിറങ്ങാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനവാസ മേഖലയിൽ അടിയന്തരമായി ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. NEWS bureau, Kothamangalam.